എന്റെ മോളെ കല്യാണം ഉറപ്പിച്ചറിയാ എനക്ക് സമാധാനായപ്പാ. ചെറിയ പെണ്ണല്ലേ, പയ്യനെല്ലാം ഞാൻ എടുത്ത് നടന്നതല്ലേ. ഓ രമേ, പെണ്ണിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ? ആ, കല്യാണമെല്ലാം റെഡി ആയപ്പാ. ചെക്കനെന്നാണപ്പാ പണി? ചെക്കന് പെയിന്റിംഗ് ആണ്. അല്ലപ്പാ, ഇത്രയും പഠിപ്പില്ല പെണ്ണിനെ നീ പെയിന്റുകാരനെ കൊണ്ടാ കെട്ടിച്ചു കൊടുക്കുന്നു? അല്ല രമേ, നിനക്ക് കഥയും ബോധം ഇല്ലാണ്ടായാ? അല്ല, നിന്റെ ചെക്കൻ എന്നാന്ന് പണി? ഓന് കണ്ണൂരില് വലിയ കമ്പനിയിലല്ലേ പണി. ഓനെത്ര ശമ്പളം കിട്ടുന്നുണ്ട് മാസത്തില്? ഓന് 10-15,000 ഉറുപ്പ്യണ്ടപ്പാ സാലറിയെല്ലാം. ഇവന് ദിവസം 1000 ഉറുപ്പ്യ കൂലി കിട്ടുന്നുണ്ട്. പിന്നെ ചെലവെല്ലാം പണിക്കോയെടുത്തുനിന്ന് കഴിഞ്ഞിട്ടും ചെയ്യും. അപ്പൊ മാസത്തിൽ കണക്കൂട്ടുമ്പോ എത്രയായി? 30,000 ഉറുപ്പ്യ ഉണ്ടാ. പിന്നെ പോരാണ്ട് സ്വന്തമായിട്ട് വീടെടുത്തിട്ടുണ്ട്. പിന്നെന്നാ വേണ്ടേ? നിന്റെ മോനെന്നാന്ന് എടുത്തിന്? ഓൻ ഒറ്റക്ക് കയറി ഇരുന്ന് പോകാൻ കഴിയുന്ന ആ കുണ്ടി വെക്കൂല വണ്ടിയാ. നീ പറഞ്ഞതെല്ലാം ശരി തന്നെയാണപ്പാ. 30,000 എല്ലാം കിട്ടുമായിരിക്കും. പണിയില്ലേരല്ലേ കിട്ടൂലു. പണിയില്ലാത്തരം വീട്ടിൽ വെറുതെ കുത്തിയിരിക്കണ്ടേ. ഇത് പിന്നെ എന്നാ പിന്നെ അയിന് പ്രൈവറ്റ് കമ്പനിയിൽ പണിയെടുത്താലും ലീവാക്കുന്നതിനനുസരിച്ചിട്ട് സാലറി കട്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. എന്നാ പിന്നെ ഞാൻ വരുന്നേ. എന്നാലും ഓള് പറഞ്ഞതിലും കാര്യമില്ലേ രമേ? ആരെ പണി അങ്ങനെ വില കുറച്ചിട്ട് കാണാൻ പാടില്ല ശൈലേ. എല്ലാ പണിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും പണിയെടുക്കുന്നത് എന്തിനാണ്? പൈസ ഉണ്ടാക്കാനല്ലേ. പിന്നെ അങ്ങനത്തെ വർത്താനം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞിനി. അല്ലപ്പാ, ഞാൻ എൻ്റെ ചെക്കനോട് കമ്പനിയിലെ പണി മതിയാക്കിയിട്ട് പെയിന്റ് പണിക്കോ തേപ്പിൻ്റെ പണിക്കാരും പോകാൻ പറഞ്ഞാലോ?